നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala psc അറുപത്തഞ്ചാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പി എസ് സി ബുള്ളറ്റിന്റെ വിശേഷൽ പതിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, അയ്യായിരം കറണ്ട് അഫയേഴ്സ്, നാനൂറ് പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ശ്വസന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. പ്രാണവായു എന്നറിയപ്പെടുന്നത് ഓക്സിജൻ. പ്രാണവായു എന്നറിയപ്പെടുന്നത് ഓക്സിജൻ. പ്ലൂറോളജി ഏത് അവയവത്തെ കുറിച്ചുള്ള പഠനമാണ്? ശ്വാസകോശം. പ്ലൂറോളജി ഏത് അവയവത്തെ കുറിച്ചുള്ള പഠനമാണ്? ശ്വാസകോശം. മസ്തിഷ്കത്തിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്? മെഡുല്ല. മസ്തിഷ്കത്തിന്റെ മെഡുല്ല എന്ന ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത്. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോക്സിയ. ശരീരത്തിൽ ഓക്സിജൻ കുറയുന്ന അവസ്ഥ ഹൈപ്പോക്സിയ. ശ്വസനവേളയിൽ രോഗാണുക്കളെയും പൊടിപടലങ്ങളെയും വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വസനവേളയിൽ രോഗാണുക്കളെയും പൊടിപടലങ്ങളെയും വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വാസകോശത്തിന്റെ ശേഷി അളക്കുന്ന ഉപകരണമാണ് സ്പൈറോമീറ്റർ. ശ്വാസകോശത്തിന്റെ ശേഷി അളക്കുന്ന ഉപകരണം സ്പൈറോമീറ്റർ. ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് മാക്രോഫേജുകൾ. ശ്വസനവേളയിൽ രോഗാണുക്കളെയും പൊടിപടലങ്ങളെയും വിഴുങ്ങി നശിപ്പിക്കുന്ന കോശങ്ങളാണ് മാക്രോഫേജുകൾ. ശ്വാസകോശ പട്ടാളം എന്നറിയപ്പെടുന്നത് മാക്രോഫേജുകൾ. ശ്വാസകോശത്തിന്റെ ആവരണം പ്ലൂറ. ശ്വാസകോശത്തിന്റെ ആവരണം പ്ലൂറ. മനുഷ്യന്റെ ടൈഡൽ വോളിയം അഞ്ഞൂറ് മില്ലി ലിറ്റർ. മനുഷ്യന്റെ ടൈഡൽ വോളിയം അഞ്ഞൂറ് മില്ലി ലിറ്റർ. മാംസപേശികൾ ഇല്ലാത്തതിനാൽ സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിവില്ലാത്ത അവയവമേത്? ശ്വാസകോശം. മാംസപേശികൾ ഇല്ലാത്തതിനാൽ സ്വയം വികസിക്കാനോ സങ്കോചിക്കാനോ കഴിവില്ലാത്ത അവയവം ശ്വാസകോശം. സ്പൈറോമീറ്റർ അളക്കുന്നത് ഏതിന്റെ ശേഷിയാണ്? ശ്വാസകോശം. സ്പൈറോമീറ്റർ എന്ന് പറയുന്നത് ശ്വാസകോശത്തിന്റെ ശേഷി അളക്കുന്ന ഉപകരണമാണ്. ശ്വസനത്തിന് ശേഷം പുറത്തുവിടുന്ന വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് എത്ര ശതമാനമാണ്? നാല് മുതൽ അഞ്ച് വരെ. ശ്വസനത്തിന് ശേഷം പുറത്തുവിടുന്ന വായുവിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് നാല് മുതൽ അഞ്ച് ശതമാനം വരെയാണ്. ശ്വസനത്തിന് ശേഷം പുറത്തുവിടുന്ന വായുവിലെ നൈട്രജന്റെ അളവ് എത്ര ശതമാനമാണ്? എഴുപത്തെട്ട്. ശ്വസനത്തിന് ശേഷം പുറത്തുവിടുന്ന വായുവിലെ നൈട്രജന്റെ അളവ് എഴുപത്തെട്ട് ശതമാനമാണ്. സി പി ആർ എന്നതിന്റെ പൂർണ്ണരൂപം cardio pulmonary resuscitation. C P R എന്നതിന്റെ പൂർണ്ണരൂപം കാർഡിയോ പൾമണറി റിസസിറ്റേഷൻ.
ചുമയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്ന പേര് എക്സ്പെക്ടോറന്റ്. ചുമയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഔഷധങ്ങൾ അറിയപ്പെടുന്ന പേര് എക്സ്പെക്ടോറന്റ്. മനുഷ്യർ ഒരു മിനിറ്റിൽ ശരാശരി എത്ര പ്രാവശ്യം ശ്വസിക്കുന്നു? പതിമൂന്ന് മുതൽ പതിനേഴ്. മനുഷ്യർ ഒരു മിനിറ്റിൽ ശരാശരി പതിമൂന്ന് ടു പതിനേഴ് പ്രാവശ്യം ശ്വസിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ കുറഞ്ഞ അളവ് ആറ് പോയിന്റ് ഒമ്പത് ശതമാനം. മനുഷ്യന്റെ നിലനിൽപ്പിന് അന്തരീക്ഷത്തിലുള്ള ഓക്സിജന്റെ കുറഞ്ഞ അളവ് ആറ് പോയിന്റ് ഒമ്പത് ശതമാനം. എംഫിസിമ ബാധിക്കുന്ന അവയവം ശ്വാസകോശം. എംഫിസിമ ബാധിക്കുന്ന അവയവം ശ്വാസകോശം. ശക്തമായ ഉച്ഛ്വാസം നടത്തിയ ശേഷം പുറത്തുവിടാൻ കഴിയുന്ന വായുവിന്റെ ഏറ്റവും കൂടിയ അളവാണ് ജൈവക്ഷമത, വൈറ്റൽ കപ്പാസിറ്റി. ശക്തമായ ഉച്ഛ്വാസം നടത്തിയ ശേഷം പുറത്തുവിടാൻ കഴിയുന്ന പുറത്തുവിടാൻ കഴിയുന്ന വായുവിന്റെ ഏറ്റവും കൂടിയ അളവാണ് ജൈവക്ഷമത അഥവാ വൈറ്റൽ കപ്പാസിറ്റി. ശ്വസന വ്യവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. അടുത്തത് നമുക്ക് പ്രത്യുൽപാദന വ്യവസ്ഥയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിലേക്ക് കടക്കാം. ടെസ്റ്റ് ട്യൂബ് ശിശുവിന്റെ സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത് in vitro fertilisation. Test tube ശിശുവിന്റെ സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത് ഇൻ വിട്രോ ഫെർട്ടിലൈസേഷൻ. ശിശുവിന്റെ പിതൃത്വം തെളിയിക്കാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതി D N A finger printing. ശിശുവിന്റെ പിതൃത്വം തെളിയിക്കാൻ ഉപയോഗിക്കുന്ന വൈദ്യശാസ്ത്ര രീതി D N A finger printing. പാലിന്റെ മഞ്ഞ നിറത്തിന് കാരണം എന്തിന്റെ സാന്നിധ്യമാണ്? കരോട്ടിൻ. പാലിന്റെ മഞ്ഞ നിറത്തിനു കാരണം കരോട്ടിന്റെ സാന്നിധ്യമാണ്. പുരുഷനെ വന്ധീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് വാസക്ടമി. പുരുഷനെ വന്ധീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് വാസക്ടമി. പുംബീജത്തിന് ചലിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നത് ഉടൽ ഭാഗത്തെ ഏത് കോശാംഗമാണ്? മൈറ്റോകോൺട്രിയ. പുംബീജത്തിന് ചലിക്കാൻ ആവശ്യമായ ഊർജം നൽകുന്നത് ഉടൽ ഭാഗത്തെ മൈറ്റോകോൺട്രിയ എന്ന കോശാംഗമാണ്. മനുഷ്യകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം ഇരുപത്തിമൂന്ന് ജോഡി നാൽപ്പത്തി ആറ് എണ്ണം. മനുഷ്യകോശത്തിലെ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തി ആറ് എണ്ണം ഇരുപത്തിമൂന്ന് ജോഡി. അമ്മയായ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു നതാലി ബ്രൗൺ. അമ്മയായ ആദ്യത്തെ ടെസ്റ്റ് ട്യൂബ് ശിശു നതാലി ബ്രൗൺ. മറുപിള്ള എന്നറിയപ്പെടുന്നത് പ്ലാസന്റ. മറുപിള്ള എന്നറിയപ്പെടുന്നത് പ്ലാസന്റ. ആർത്തവചക്രം കാണപ്പെടുന്ന ജീവി വിഭാഗം പ്രൈമേറ്റുകൾ. ആർത്തവചക്രം കാണപ്പെടുന്ന ജീവി വിഭാഗം പ്രൈമേറ്റുകൾ. അണ്ഡം ഉണ്ടാകുന്ന പ്രക്രിയ ഊജെനസിസ്. അണ്ഡം ഉണ്ടാകുന്ന പ്രക്രിയ ഊജെനസിസ്. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച പൂർണ്ണമാകുന്നത് ഏത് ആവരണത്തിനുള്ളിലാണ്? അമ്നിയോൺ. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ച പൂർണ്ണമാകുന്നത് അമ്നിയോൺ എന്ന ആവരണത്തിനുള്ളിലാണ്.
സ്ത്രീയെ വന്ധീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് ട്യൂബെക്ടമി. സ്ത്രീയെ വന്ധീകരിക്കുന്ന ശസ്ത്രക്രിയയുടെ പേര് ട്യൂബെക്ടമി. പുംബീജങ്ങളുടെ ഉൽപാദനത്തിന് ആവശ്യമായ ശരീര താപനില മുപ്പത്തഞ്ച് മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. പുംബീജങ്ങളുടെ ഉൽപാദനത്തിന് ആവശ്യമായ ശരീര താപനില മുപ്പത്തഞ്ച് ടു മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. ബീജസംയോഗം നടന്ന അണ്ഡം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേര് ഇംപ്ലാന്റേഷൻ. ബീജസംയോഗം നടന്ന അണ്ഡം ഗർഭാശയ ഭിത്തിയിൽ പറ്റിപ്പിടിക്കുന്ന പ്രക്രിയ പറയുന്ന പേര് ഇംപ്ലാന്റേഷൻ. മനുഷ്യ സ്ത്രീയുടെ മുലപ്പാലിൽ ജലം എത്ര ശതമാനമാണ്? എൺപത്. മനുഷ്യ സ്ത്രീയുടെ മുലപ്പാലിൽ ജലം എൺപത് ശതമാനമാണ്. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്ന പഞ്ചസാര ലാക്ടോസ്. മനുഷ്യനിൽ എത്ര ലിംഗ ക്രോമസോമുകളുണ്ട്? ഒരു ജോഡി. മനുഷ്യനിൽ ഒരു ജോഡി ലിംഗ ക്രോമസോമുകളാണ് ഉള്ളത്. മനുഷ്യരിൽ പുരുഷന്മാരുടെ ലിംഗനിർണയ ക്രോമസോമുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? X Y. മനുഷ്യരിൽ പുരുഷന്മാരുടെ ലിംഗനിർണയ ക്രോമസോമുകൾ എക്സ് വൈ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഏറ്റവും ചെറിയ മനുഷ്യകോശം ബീജം. ഏറ്റവും ചെറിയ മനുഷ്യകോശം ബീജം. മനുഷ്യരിൽ സ്ത്രീകളുടെ ലിംഗനിർണയ ക്രോമസോമുകൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? X X. മനുഷ്യരിൽ സ്ത്രീകളുടെ ലിംഗനിർണയ ക്രോമസോമുകൾ എക്സ് എക്സ് എന്ന പേരിലും പുരുഷന്മാരുടേത് എക്സ് വൈ എന്ന പേരിലുമാണ് അറിയപ്പെടുന്നത്. മനുഷ്യകോശത്തിലെ സ്വരൂപ ക്രോമസോമുകൾ എത്ര ജോഡിയാണ്? ഇരുപത്തിരണ്ട്. മനുഷ്യകോശത്തിലെ സ്വരൂപ ക്രോമസോമുകൾ ഇരുപത്തിരണ്ട് ജോഡിയാണ്. ആർത്തവ ചക്രം പൂർണ്ണമായും നിലയ്ക്കുന്നത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ആർത്തവ വിരാമം. ആർത്തവ ചക്രം പൂർണ്ണമായും നിലയ്ക്കുന്നത് ആർത്തവ വിരാമം എന്ന പേരിൽ അറിയപ്പെടുന്നു. സ്ത്രൈണതയ്ക്ക് കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. സ്ത്രൈണതയ്ക്ക് കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. മനുഷ്യകോശത്തിൽ എത്ര ജോഡി ക്രോമസോമുകളുണ്ട്? ഇരുപത്തിമൂന്ന്. മനുഷ്യകോശത്തിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളുണ്ട്. ഓക്സിജൻ, പോഷണങ്ങൾ എന്നിവ ഗർഭസ്ഥ ശിശുവിന്റെ ശരീരത്തിലെത്തുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് ഏതിലൂടെയാണ്? പൊക്കിൾക്കൊടി. ഓക്സിജൻ, പോഷണങ്ങൾ എന്നിവ ഗർഭസ്ഥ ശിശുവിന്റെ ശരീരത്തിൽ എത്തുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്യപ്പെടുകയും ചെയ്യുന്നത് പൊക്കിൾക്കൊടിയിലൂടെയാണ്. പുംബീജത്തിന് പോഷണം നൽകുന്ന കോശങ്ങളുടെ പേര് സെർട്ടോളി കോശങ്ങൾ. പുംബീജത്തിന് പോഷണം നൽകുന്ന കോശങ്ങളുടെ പേര് സെർട്ടോളി കോശങ്ങൾ.
പുംബീജങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് സ്പെർമാറ്റോജെനിസിസ്. പുംബീജങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് സ്പെർമാറ്റോജെനിസിസ്. മനുഷ്യ പുംബീജങ്ങളുടെ ക്രോമസോം നമ്പർ എത്ര? ഇരുപത്തിമൂന്ന്. മനുഷ്യ പുംബീജങ്ങളിലെ മനുഷ്യ പുംബീജങ്ങളിലെ ക്രോമസോം നമ്പർ ഇരുപത്തിമൂന്ന്. മനുഷ്യരിൽ ആർത്തവ ചക്രം നിലയ്ക്കുന്ന കാലഘട്ടം നാൽപ്പത്തഞ്ച് മുതൽ അമ്പത് വയസ്സ്. മനുഷ്യരിൽ ആർത്തവ ചക്രം നിലയ്ക്കുന്ന കാലഘട്ടം നാൽപ്പത്തഞ്ചിനും അമ്പതിനും ആ ഒരു വയസ്സിന്റെ പീരീഡ്സിലാണ്. നാൽപ്പത്തഞ്ച് ടു അമ്പത് വയസ്സ്. മനുഷ്യരിൽ ഏത് അവയവത്തിൽ വെച്ചാണ് ബീജസംയോഗം നടക്കുന്നത്? Fallopian tube. മനുഷ്യരിൽ ഫലോപ്യൻ ട്യൂബിൽ വെച്ചാണ് ബീജസംയോഗം നടക്കുന്നത്. മനുഷ്യന്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്ന്. മനുഷ്യന്റെ മധ്യകർണത്തിലെ അസ്ഥികളുടെ എണ്ണം മൂന്ന്. മനുഷ്യ ശരീരം സൃഷ്ടിക്കുന്ന ഏറ്റവും ചെറിയ കോശങ്ങളാണ് പുംബീജ കോശങ്ങൾ. മനുഷ്യ ശരീരം സൃഷ്ടിക്കുന്ന ഏറ്റവും ചെറിയ കോശങ്ങളാണ് പുംബീജ കോശങ്ങൾ. മനുഷ്യന്റെ സിക്താണ്ഡത്തിലെ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തി ആറ്. മനുഷ്യന്റെ സിക്താണ്ഡത്തിലെ ക്രോമസോമുകളുടെ എണ്ണം നാൽപ്പത്തി ആറ്. അടുത്തത് നമുക്ക് അസ്ഥി വ്യവസ്ഥയെ കുറിച്ചുള്ള ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. അസ്ഥികളെ കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. അസ്ഥികളെ കുറിച്ചുള്ള പഠനം ഓസ്റ്റിയോളജി. എല്ല് വളമായി ഉപയോഗിക്കാൻ കാരണം അതിൽ ധാരാളമായി ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. എല്ല് വളമായി ഉപയോഗിക്കാൻ കാരണം അതിൽ ധാരാളമായി എന്തടങ്ങിയിട്ടുണ്ട്? ഫോസ്ഫറസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടാണ്. ഒരു ശിശു വളർന്നു വരുമ്പോൾ എല്ലുകളുടെ എണ്ണം കുറയുന്നു. ഒരു ശിശു വളർന്നു വരുമ്പോൾ എല്ലുകളുടെ എണ്ണം കുറയുന്നു. സന്ധികളെ കുറിച്ചുള്ള പഠനം ആർത്രോളജി. സന്ധികളെ കുറിച്ചുള്ള പഠനം ആർത്രോളജി. മേൽത്താടിയെല്ലിന്റെ ശാസ്ത്രീയ നാമം മാക്സില്ല. മേൽത്താടിയെല്ലിന്റെ ശാസ്ത്രീയ നാമം മാക്സില്ല. ബ്യൂട്ടി ബോൺ എന്നറിയപ്പെടുന്നത് ക്ലാവിക്കിൾ. ബ്യൂട്ടി ബോൺ എന്നറിയപ്പെടുന്നത് ക്ലാവിക്കിൾ. എല്ലുകളുടെ എത്ര ശതമാനമാണ് ജലം? ഇരുപത്തഞ്ച് ശതമാനം. എല്ലുകളുടെ ഇരുപത്തഞ്ച് ശതമാനമാണ് ജലം. മോണയ്ക്ക് പുറത്തുള്ള പല്ലിന്റെ ഭാഗം ക്രൗൺ, ദന്തമകുടം. മോണയ്ക്ക് പുറത്തുള്ള പല്ലിന്റെ ഭാഗം ദന്തമകുടം, ക്രൗൺ എന്ന് അറിയപ്പെടുന്നു. നട്ടെല്ലിലെ ലംബാർ അസ്ഥികളുടെ എണ്ണം അഞ്ച്. നട്ടെല്ലിലെ ലംബാർ അസ്ഥികളുടെ എണ്ണം അഞ്ച്. നട്ടെല്ലിലെ തൊറാസിക് അസ്ഥികളുടെ എണ്ണം പന്ത്രണ്ട്. നട്ടെല്ലിലെ തൊറാസിക് അസ്ഥികളുടെ എണ്ണം പന്ത്രണ്ട്. മനുഷ്യ ശരീരത്തിൽ ഇടുപ്പിലെ അസ്ഥികൾ അറിയപ്പെടുന്നത് പെൽവിസ്. മനുഷ്യ ശരീരത്തിൽ ഇടുപ്പിലെ അസ്ഥികൾ അറിയപ്പെടുന്നത് പെൽവിസ്. മനുഷ്യന്റെ നട്ടെല്ലിലെ ആകെ കശേരുക്കൾ മുപ്പത്തിമൂന്ന്. മനുഷ്യന്റെ നട്ടെല്ലിലെ ആകെ കശേരുക്കൾ മുപ്പത്തിമൂന്ന്. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. അസ്ഥികളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. മുഖാസ്ഥികളിൽ ഏറ്റവും ശക്തി കൂടിയത് കീഴ്ത്താടിയല്ലേ. മുഖാസ്ഥികളിൽ ഏറ്റവും ശക്തി കൂടിയത് കീഴ്ത്താടിയല്ലേ.
എത്ര അസ്ഥികൾ ചേർന്നാണ് സാക്രൽ അസ്ഥി രൂപം കൊള്ളുന്നത്? അഞ്ച്. അഞ്ച് അസ്ഥികൾ ചേർന്നാണ് സാക്രൽ അസ്ഥി രൂപം കൊള്ളുന്നത്. എത്ര അസ്ഥികൾ ചേർന്നാണ് കൊക്സിജിയൽ അസ്ഥി ടൈൽ ബോൺ രൂപം കൊള്ളുന്നത്? നാല്. നാല് അസ്ഥികൾ ചേർന്നാണ് കൊക്സിജിയൽ അസ്ഥി അല്ലെങ്കിൽ ടൈൽ ബോൺ രൂപം കൊള്ളുന്നത്. ശരീരത്തിലെ ഏറ്റവും ശക്തി കൂടിയ അസ്ഥി ഫീമർ. ശരീരത്തിലെ ഏറ്റവും ശക്തി കൂടിയ അസ്ഥി femur. Collar bone, little key എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അസ്ഥിയാണ് clavicle. Collar bone, little key എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അസ്ഥി ക്ലാവിക്കിൾ. താടിയെല്ലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പല്ലിന്റെ ഭാഗം ദന്തമൂലം, റൂട്ട്. താടിയെല്ലിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പല്ലിന്റെ ഭാഗമാണ് റൂട്ട് അല്ലെങ്കിൽ ദന്തമൂലം. നട്ടെല്ലിലെ രണ്ടാമത്തെ അസ്ഥി ആക്സിസ്. നട്ടെല്ലിലെ രണ്ടാമത്തെ അസ്ഥി ആക്സിസ്. ഫീമറിന്റെ അതായത് തുടയെല്ലിലെ തുടയെല്ലിന്റെ ശരാശരി നീളം അമ്പത് സെന്റിമീറ്റർ. ഫീമറിന്റെ ശരാശരി നീളം, തുടയെല്ലിന്റെ ശരാശരി നീളം അമ്പത് സെന്റിമീറ്റർ. ബി ലിംഫോസൈറ്റുകൾ രൂപപ്പെടുന്നത് എവിടെ വെച്ചാണ്? അസ്ഥിമജ്ജ. ബി ലിംഫോസൈറ്റുകൾ രൂപപ്പെടുന്നത് അസ്ഥിമജ്ജയിൽ വെച്ചാണ്. മനുഷ്യന്റെ കഴുത്തിലെ അസ്ഥികൾ ഏഴ്. മനുഷ്യന്റെ കഴുത്തിലെ അസ്ഥികൾ ഏഴ്. അസ്ഥികളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ചരട് പോലെയുള്ള ഭാഗം സ്നായുക്കൾ. അസ്ഥികളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ചരട് പോലുള്ള ഭാഗം സ്നായുക്കൾ. അസ്ഥികളെയും പേശികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരടുകൾക്ക് പറയുന്ന പേര് ടെൻഡനുകൾ. അസ്ഥികളെയും പേശികളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചരടുകൾക്ക് പറയുന്ന പേര് ടെൻഡനുകൾ. ആർത്രൈറ്റിസ് ആർത്രൈറ്റിസ് അതായത് വാതം ബാധിക്കുന്നത് സന്ധികൾക്ക്. ആർത്രൈറ്റിസ്, ആർത്രൈറ്റിസിന് മലയാളം വാതം ബാധിക്കുന്നത് സന്ധികൾക്ക്. ഇടുപ്പെല്ലിലെ സന്ധി ഏത് തരത്തിൽപ്പെട്ടതാണ്? ഗോളരസന്ധി. ഇടുപ്പെല്ലിലെ സന്ധി ഗോളരസന്ധിയിൽപ്പെട്ടതാണ്. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥിയാണ് കീഴ്ത്താടിയല്ല്. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി കീഴ്ത്താടിയല്ല്. മനുഷ്യന്റെ മുഖത്തെ അസ്ഥികളുടെ എണ്ണം പതിനാല്. മനുഷ്യന്റെ മുഖത്തെ അസ്ഥികളുടെ എണ്ണം പതിനാല്. കൈകാലുകളിലെ ആകെ അസ്ഥികൾ നൂറ്റിയിരുപത്. കൈകാലുകളിലെ ആകെ അസ്ഥികൾ നൂറ്റിയിരുപത്. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണം മുന്നൂറ്. നവജാത ശിശുവിന്റെ അസ്ഥികളുടെ എണ്ണം മുന്നൂറ്. മനുഷ്യന്റെ ഓരോ കാലിലും എത്ര അസ്ഥികളുണ്ട്? മുപ്പത്. മനുഷ്യന്റെ ഓരോ കാലിലും മുപ്പത് അസ്ഥികളുണ്ട്. അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ.
അസ്ഥികൾ നിർമ്മിച്ചിരിക്കുന്ന കോശങ്ങളാണ് ഓസ്റ്റിയോബ്ലാസ്റ്റുകൾ. ഇൻകസ് അസ്ഥിയുടെ ആകൃതി കൂടക്കല്ല്. ഇൻകസ് അസ്ഥിയുടെ ആകൃതി കൂടക്കല്ല്. സ്നായുക്കൾ അതായത് ലിഗ്മെന്റുകൾ പൊട്ടുകയോ മുറിയുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഉളുക്ക്, സ്പ്രെയിൻ. സ്നായുക്കൾ അതായത് ലിഗ്മെന്റുകൾ പൊട്ടുകയോ മുറിയുകയോ ചെയ്യുന്ന അവസ്ഥയാണ് ഉളുക്ക്, അതായത് ഇംഗ്ലീഷിൽ സ്പ്രെയിൻ. തലയോട്ടിയിലെ ആകെ അസ്ഥികൾ ഇരുപത്തിരണ്ട്. തലയോട്ടിയിലെ ആകെ അസ്ഥികൾ ഇരുപത്തിരണ്ട്. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥിയാണ് ഹയോയിഡ്. മനുഷ്യ ശരീരത്തിൽ സ്വതന്ത്രയായി സ്വതന്ത്രമായി കാണപ്പെടുന്ന അസ്ഥി ഹയോയിഡ്. ക്ലോക്കിയയ്ക്കുള്ളിലെ അസ്ഥികളുടെ എണ്ണം മൂന്ന്. കോക്ലിയയ്ക്കുള്ളിലെ അസ്ഥികളുടെ എണ്ണം കോക്ലിയയ്ക്കുള്ളിലെ അസ്ഥികളുടെ എണ്ണം മൂന്ന്. മനുഷ്യന് എത്ര വാരിയെല്ലുകളുണ്ട്? ഇരുപത്തിനാല്, അതായത് പന്ത്രണ്ട് ജോഡി. മനുഷ്യന് പന്ത്രണ്ട് ജോഡി വാരിയെല്ലുകളുണ്ട്, ഇരുപത്തിനാല് വാരിയെല്ലുകളുണ്ട്. മനുഷ്യ ശരീരത്തിൽ കഴുത്തും തലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സന്ധിയാണ് പിവട്ട് സന്ധി. മനുഷ്യ ശരീരത്തിൽ കഴുത്തും തലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സന്ധി പിവട്ട് സന്ധി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ എല്ല് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഭാരം കുറഞ്ഞ എല്ല് സ്റ്റേപ്പിസ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയായ ഫീമർ എവിടെയാണ്? തുടയിലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥിയാണ് ഫീമർ. അതെവിടെയാണ് കാണുന്നത്? തുടയിലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ് നമ്മൾ പഠിച്ചു അല്ലെ? മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി സ്റ്റേപ്പിസ്. അസ്ഥി വ്യവസ്ഥയുടെ ഭാഗമായതും എന്നാൽ എല്ലായി കണക്കാക്കതുമാ കണക്കാക്കാത്തതുമായ ശരീരഭാഗമാണ് പല്ല്. അസ്ഥി വ്യവസ്ഥയുടെ ഭാഗമായതും എന്നാൽ എല്ലായി കണക്കാക്കാത്തതുമായ ഒരു ശരീരഭാഗമാണ് പല്ല്. ഹയോയിഡ് അസ്ഥി ശരീരത്തിൽ എവിടെയാണ് കാണപ്പെടുന്നത്? താടിക്കും കഴുത്തിനും ഇടയിൽ. ഹയോയിഡ് അസ്ഥി ശരീരത്തിൽ താടിക്കും കഴുത്തിനും ഇടയിലാണ് കാണപ്പെടുന്നത്. ഒരാളിന്റെ പൊക്കത്തിന്റെ ഏകദേശം എത്ര ശതമാനം നീളമാണ് തുടയെല്ല്? ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച്. ഒരാളിന്റെ പൊക്കത്തിന്റെ ഏകദേശം ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം നീളമാണ് തുടയെല്ല്. സന്ധിയിലെ അസ്ഥികൾ തമ്മിൽ ഉരസൽ കുറക്കുന്ന ദ്രവമാണ് സൈനോവിയൽ ദ്രവം. സന്ധിയിലെ അസ്ഥികൾ തമ്മിൽ ഉരസൽ കുറയ്ക്കുന്ന ദ്രവം സൈനോവിയൽ ദ്രവം. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ അസ്ഥികൾ ഇരുന്നൂറ്റി ആറ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏത്? ഗോളരസന്ധി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചലന സ്വാതന്ത്ര്യമുള്ള സന്ധി ഏത്? ഗോളരസന്ധി. മനുഷ്യഹസ്തത്തിൽ ആകെയുള്ള എല്ലുകൾ ഇരുപത്തിയേഴ്. മനുഷ്യഹസ്തത്തിൽ ആകെയുള്ള എല്ലുകൾ ഇരുപത്തിയേഴ്. ശരീരത്തിലെ ഏറ്റവും ദൃഢതയേറിയ കല അസ്ഥി. ശരീരത്തിലെ ഏറ്റവും ദൃഢതയേറിയ കല അസ്ഥി.
കാൽമുട്ടിലെ അസ്ഥിയുടെ പേര് പാറ്റല്ല. കാൽമുട്ടിലെ അസ്ഥിയുടെ പേരാണ് പാറ്റല്ല. നെറ്റിയിലെ അസ്ഥിയുടെ പേര് ഫലാസ്ഥി അഥവാ ഫ്രോഡൽ ബോൺ. നെറ്റിയിലെ അസ്ഥിയുടെ പേര് ഫലാസ്ഥി അല്ലെങ്കിൽ ഫ്രോഡൽ ബോൺ. ടിബിയ, ഫിബുല എന്നീ അസ്ഥികൾ എവിടെ കാണപ്പെടുന്നു? കാലിൽ. കാലിൽ കാണപ്പെടുന്ന അസ്ഥികളാണ് ടിബിയ, ഫിബുല. കാൽക്കുഴയിലെ അസ്ഥികളുടെ പേര് ടാർസൽസ്. കാൽക്കുഴയിലെ അസ്ഥികളുടെ പേര് ടാർസൽസ്. നട്ടെല്ലിലെ കശേരുക്കളെ ബാധിക്കുന്ന സന്ധിവാത ഇനം സ്പോണ്ടൈലോ ആർത്രൈറ്റിസ്. നട്ടെല്ലിലെ കശേരുക്കളെ ബാധിക്കുന്ന സന്ധിവാത ഇനം സ്പോണ്ടൈലോ ആർത്രൈറ്റിസ്. ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്ന അസ്ഥികൂടത്തിന്റെ ഭാഗം അക്ഷാസ്ഥികൂടം. ശരീരത്തിലെ ആന്തരിക അവയവങ്ങളെ സംരക്ഷിക്കുന്ന അസ്ഥികൂടത്തിന്റെ ഭാഗം അക്ഷാസ്ഥികൂടം. കൈമുട്ട്, കാൽമുട്ട് എന്നിവയിൽ കാണുന്ന സന്ധി വിജാഗിരി സന്ധി. കൈമുട്ട്, കാൽമുട്ട് എന്നിവയിൽ കാണുന്ന സന്ധിയാണ് വിജാഗിരി സന്ധി. റേഡിയസ്, അൾണ എന്നീ അസ്ഥികൾ എവിടെ കാണപ്പെടുന്നു? കയ്യിൽ. റേഡിയസ്, അൾണ എന്നീ അസ്ഥികൾ കയ്യിലാണ് കാണപ്പെടുന്നത്. തലയിലെ അനക്കാൻ കഴിയുന്ന ഏക അസ്ഥി താടിയല്ല്. തലയിലെ അനക്കാൻ കഴിയുന്ന ഏക അസ്ഥിയാണ് താടിയല്ല്. തലയോട് ഉറപ്പിച്ചിരിക്കുന്ന നട്ടെല്ലിലെ അസ്ഥിയാണ് അറ്റ്ലസ്. തലയോട് ഉറപ്പിച്ചിരിക്കുന്ന നട്ടെല്ലിലെ അസ്ഥി അറ്റ്ലസ്. മനുഷ്യന്റെ നട്ടെല്ലിന്റെ ശരാശരി നീളം മൂന്ന് പോയിന്റ് മൂന്ന് അടി. മനുഷ്യന്റെ നട്ടെല്ലിന്റെ ശരാശരി നീളം മൂന്ന് പോയിന്റ് മൂന്ന് അടി. മൂക്കിലെ പാലത്തിലെ അസ്ഥിയുടെ മൂക്കിന്റെ പാലത്തിലെ അസ്ഥിയുടെ ശാസ്ത്രീയ നാമമാണ് എത്മോയിഡ്. മൂക്കിന്റെ പാലത്തിലെ അസ്ഥിയുടെ ശാസ്ത്രീയ നാമമാണ് എത്മോയിഡ്. മണിബന്ധത്തിലെ അസ്ഥിയുടെ പേര് കാർപ്പൽ. മണിബന്ധത്തിലെ അസ്ഥിയുടെ പേര് കാർപ്പൽ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ശ്വസന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, അസ്ഥി വ്യവസ്ഥ എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് പഠിച്ചത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പോഷണം എന്ന ടോപ്പിക്കിലെ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. അതുവരേക്കും ബൈ ബൈ, thank you.